കേരളത്തിലെ ഏറ്റവും മികച്ച സ്കൂൾ ഏതാണെന്ന് നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾക്കറിയോ? എന്നാൽ കേരളത്തിലെ ഏറ്റവും മികച്ച സ്കൂളിന് ഫ്രണ്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ കേരളത്തിൽ നമ്പർ വൺ ആയിട്ടുള്ളൊരു സ്കൂളുണ്ട്. ആ ഫെസിലിറ്റിയാണ് നിങ്ങൾ ഈ ബാക്കിൽ കാണുന്നത്. ഈ സ്കൂളിന്റെ പേര് ആൾജിബ്ര ഗ്ലോബൽ സ്കൂൾ എന്നാണ്. ഇത് പാലക്കാട് പട്ടാമ്പിക്കടുത്ത് കൊപ്പത്താണ് ഈ സ്കൂൾ ഉള്ളത്, ആൾജിബ്ര ഗ്ലോബൽ സ്കൂൾ. ഇതിന്റെ പ്രത്യേകത ഞാനൊന്ന് പറയാം, എന്തുകൊണ്ട് ഇത് നമ്പർ വൺ ആയി എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ഒരുപാട് സ്കൂളുകളുണ്ട്, പക്ഷെ നമ്പർ വൺ ആയത് എങ്ങനെ? അപ്പൊ നിങ്ങളുടെ കുട്ടിയെ I A എസുകാരനാക്കണം അല്ലെ I A എസുകാരിയാക്കണം, എവിടെ പഠിപ്പിക്കണം നിങ്ങൾക്കറിയില്ല. കുഞ്ഞുനാൾ മുതൽ നിങ്ങളുടെ ഒരു ആഗ്രഹമാണ് മകനെ എന്താക്കണം, എനിക്കൊരു I A എസുകാരനാക്കണം അല്ലെ കളക്ടറാക്കണം, എന്ത് ചെയ്യണം? അപ്പൊ അതിനുവേണ്ടി അങ്ങനെ മോൾഡ് ചെയ്തെടുക്കുന്ന സ്കൂളിലേക്ക് വിടണം, അതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ I A എസുകാരനാവണോ I A എസുകാരിയാവണോ, നേരെ ആൾജിബ്രയിലേക്ക് വരിക. നിങ്ങളുടെ മക്കളെ ആ രീതിയിലേക്ക് ആ രീതിയിലേക്ക് ട്രെയിൻ ചെയ്ത് ഒരു I A എസുകാരനോ I A എസുകാരിയോ ആക്കി മാറ്റും. അതിനുള്ള ട്രെയിനിങ് എയ്ത്ത് സ്റ്റാൻഡേർഡ് മുതൽ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ എയ്ത്തിലാണ് നിങ്ങളുടെ മക്കളെ ഇവിടെ ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ അഞ്ച് വർഷത്തെ പ്ലാനാണ് ഇവിടെ. നിങ്ങളുടെ കുട്ടിയെ ഒരു I A എസുകാരൻ എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഇവിടെ എട്ടാം ക്ലാസ്സിൽ കൊണ്ട് ചേർക്കുന്നു. പ്ലസ് ടു ആകുമ്പോഴത്തേന് ആഗ്രഹത്തിന് പൂർത്തീകരിക്കുന്ന രീതിയിലായിരിക്കും ഇവിടെ നിങ്ങളുടെ കുട്ടിയെ ഇറക്കുക. ഇനി നിങ്ങളുടെ കുട്ടിക്ക് സയന്റിസ്റ്റ് ആവാനാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ I S R O leading ഫാക്കൽറ്റിയാണ് ഇവിടെ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ അവരുടെ സഹായത്തോടു കൂടി നിങ്ങളുടെ കുട്ടി ഒരു ശാസ്ത്രജ്ഞനായിട്ട് അല്ലെ സയന്റിസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇറക്കാം. പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും. അതും ഞാൻ പറഞ്ഞത് എയ്ത്ത് സ്റ്റാൻഡേർഡിലാണ് നിങ്ങൾ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അവിടുന്ന് ബേസിലേ ഇവരെ മോൾഡ് ചെയ്ത് മോൾഡ് ചെയ്ത് ട്വൽത്ത് ആകുമ്പോഴത്തേന് നിങ്ങളുടെ ആഗ്രഹം സയന്റിസ്റ്റ് ആണോ അതിലേക്ക് ഇറക്കാൻ പറ്റും. അല്ലാതെ ട്വൽത്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ തീരുമാനിക്കരുത് ഇനി എന്തിനു പോകണം, അല്ലെ ഇന്ന് സയന്റിസ്റ്റ് ആവണം, അല്ലെ I A എസിന് പോകണം, ഡിഗ്രിക്ക് ചേരണം, ഡോക്ടർ ആവണം, ഇങ്ങനെയൊക്കെ ചിന്തിക്കരുത്. നമുക്കൊരു പ്ലാൻ ഉണ്ടെങ്കിൽ അത് എയ്ത്തിലേ നമ്മുടെ ആ പ്ലാൻ, നമ്മുടെ ഒരു പഠനം ഏറ്റവും മികച്ച രീതിയിൽ തുടങ്ങുന്ന ഒരു സമയമാണ് എയ്ത്ത് എന്ന് പറയുന്നത്. ആ എയ്ത്ത് മുതലുള്ള അഞ്ച് വർഷം എന്ന് പറയുന്നത് നമ്മളുടെ ബേസ്, നമ്മളെ മോൾഡ് ചെയ്ത് എങ്ങനെ എടുക്കുന്നു എന്നുള്ളത് അവിടെയാണ് നിൽക്കുന്നത്. പിന്നീടാണ് നമ്മൾ എന്തെന്നുള്ളത് തിരഞ്ഞെടുക്കുന്നത്. ഇനി നിങ്ങളുടെ കുട്ടി ഒരു ഡോക്ടറാക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടി ഒരു എഞ്ചിനീയർ ആക്കണം, അതിനും നിങ്ങളുടെ കുട്ടിയെ എയ്ത്തിൽ കൊണ്ടുവരിക. ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതിന് ശേഷം അവിടെ നിന്നിട്ട് നിങ്ങളുടെ മകനെ എയ്ത്തിലെ മകളെ ഡോക്ടറാക്കാനുള്ള അഞ്ച് വർഷത്തെ കാര്യത്തോടു കൂടി ആ അഞ്ച് വർഷം പ്ലസ് ടു കഴിയുമ്പോഴത്തേനും മകനൊരു ഡോക്ടർ ആവാനുള്ള എല്ലാ ഒരു പ്രിപ്പയർ ആയിട്ടായിരിക്കും ഡോക്ടറിന് പഠിക്കാൻ, എം ബി ബി എസിന് പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഇനി എഞ്ചിനീയർ ആവണമെന്നുണ്ടെങ്കിൽ അതും അതേപോലെ തന്നെ പ്ലസ് ടു ആകുമ്പോഴേക്കും അവർ എഞ്ചിനീയറിന് പോകാൻ ആപ്റ്റ് ആകുന്ന തരത്തിലായിരിക്കും ഇവിടെ നിന്ന് ഇറങ്ങുന്നത്. അപ്പൊ നിങ്ങളുടെ കുട്ടിക്ക് എന്താണോ ആഗ്രഹം അത് ഇവിടെ നിന്ന് പഠിച്ചിറങ്ങാൻ പറ്റും. അതുകൊണ്ടാണ് കേരളത്തിലെ ഏറ്റവും നമ്പർ വൺ ആയിട്ടുള്ള സ്കൂളാണ് ഈ കാണുന്ന ആൾജിബ്ര ഗ്ലോബൽ സ്കൂൾ എന്ന് പറയുന്നത്. റെസിഡൻഷ്യൽ സ്കൂളാണ്. അപ്പൊ ഇവിടെ കെ ജി മുതലുണ്ട്, കെ ജി മുതൽ ട്വൽത്ത് വരെയുണ്ട്. പക്ഷേ എയ്ത്ത് മുതലാണ് റെസിഡൻഷ്യൽ സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്ക് ഇവിടെ വന്ന് സ്റ്റേ ചെയ്ത് പഠിക്കാം. ഇനിയുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ എല്ലായിടത്തും നിങ്ങൾ കേട്ടിട്ടുണ്ട് എ ഐ എന്ന് കേട്ടിട്ടുണ്ട്, റോബോട്ടിക്സ് എന്ന് കേട്ടിട്ടുണ്ട്. ഇത് പലരും ഇതിനെ പരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇതിനെപ്പറ്റി പലരും പലയിടത്തുമായിട്ട് വാർത്തകളിലൂടെ ഒക്കെ കേട്ടിട്ടുണ്ടാകും എ ഐ, റോബോട്ടിക്സ് എന്നൊക്കെ. പക്ഷേ ഇതൊക്കെ ഇവിടുത്തെ പാഠ്യ പദ്ധതികളോടൊപ്പം തന്നെ ഇവർ ചേർത്തിട്ടുണ്ട്. അതായത് നിങ്ങളുടെ കുട്ടി എയ്ത്ത് മുതൽ ഇവിടെ കേട്ട് വളരുന്നതും കണ്ടു വളരുന്നതും ഇങ്ങനെയുള്ള പുതിയ ടെക്നോളജികൾ, നിലവിൽ നിൽക്കുന്ന ടെക്നോളജികൾ എങ്ങനെ കൈകാര്യം ചെയ്യാം, ഇതൊക്കെ എന്താണെന്നുള്ളത് കൈകാര്യം ചെയ്ത് തന്നെ പഠിക്കാൻ പറ്റുന്ന ഒരു ഫെസിലിറ്റി ഇവിടെ ഉണ്ട്. അപ്പൊ അതൊരു വലിയ പ്രത്യേകതയാണ്. ഇനി നിങ്ങളുടെ കുട്ടികൾ കുഞ്ഞു കുട്ടികളാണെങ്കിൽ പോലും അവർക്ക് സയന്റിസ്റ്റ്, അത് ജൂനിയർ സയന്റിസ്റ്റ് പ്രോജക്റ്റുകൾ ഇവിടെയുണ്ട്. അപ്പൊ നിങ്ങളുടെ കുട്ടികളെ കുഞ്ഞുനാൾ മുതലേ നല്ല രീതിയിൽ അവരുടെ ബ്രെയിൻ ഡെവലപ്പ് ചെയ്ത് അവർ ഏത് തരത്തിലേക്ക് പോകണം എന്നുള്ളത് ആൾജിബ്ര ഗ്ലോബൽ സ്കൂൾ തീരുമാനിക്കും. അതിനോടൊപ്പം നിങ്ങളുടെ സപ്പോർട്ട് കൂടി വേണം എന്നുണ്ട്. ഇനി വേറൊരു പ്രശ്നം, ടെൻത്ത് കഴിയുമ്പോൾ വിദേശത്തു നിന്ന് കുട്ടികളെ കൊണ്ടുവരും. വിദേശത്തു നിന്ന് കുട്ടികളെ കൊണ്ടുവരുന്ന സമയത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ ചേർക്കണം? എല്ലാവർക്കും വേണ്ടത് ജോലി പാരൻസിന് അവിടെ ആയിരിക്കും. പക്ഷേ ഇവിടെ ഒരു റെസിഡൻഷ്യൽ സ്കൂളിൽ ചേർക്കണം. എല്ലാ തരത്തിലുള്ള കോഴ്സുകൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ നിങ്ങളുടെ കുട്ടിക്ക് പ്ലസ് ടു കഴിയുമ്പോൾ എന്ത് ചേരണം, അതിനുള്ള ഫെസിലിറ്റി എല്ലാം ഇവിടെ കൊടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ പ്ലസ് ടുവിന് കഴിഞ്ഞിട്ട് എന്തിന് പഠിക്കണം, അതിനുള്ള സപ്പോർട്ടിങ് ക്ലാസ്സസ് ഇവിടെ ഉണ്ടോ, ഇതെല്ലാം കിട്ടുന്ന രീതിയിൽ മോളെ പഠിപ്പിക്കണം. അതുപോലെ തന്നെ സേഫ് ആയിട്ട് പെൺകുട്ടികളെ ഇവിടെ താമസിപ്പിക്കണം. അപ്പൊ അതിന് കേരളത്തിൽ അങ്ങനെ ഒരു ഫെസിലിറ്റി ഉണ്ടോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, വിദേശത്തുള്ളവരും നാട്ടിലുള്ളവരും. നൂറ് ശതമാനം നിങ്ങളുടെ പെൺകുട്ടികളെ ഇവിടെ സേഫ് ആയിട്ട്, ദാ ഈ കാണുന്ന ഹോസ്റ്റൽ ഫെസിലിറ്റി ഈ കുട്ടികൾക്കുള്ളതാണ്, നൂറ് ശതമാനം സെക്യൂർഡ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് നിങ്ങളുടെ കുട്ടികളെ സേഫ് ആയിട്ട് റെസിഡൻഷ്യൽ സ്കൂളിൽ തന്നെ ചേർക്കാം. പ്ലസ് ടുവിന് പ്ലസ് വൺ പ്ലസ് ടു ഇവിടെ താമസിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ഇത് ടെൻത്ത് കഴിഞ്ഞ് വിദേശത്തു നിന്ന് വരുന്നവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞതാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ കുട്ടികൾ പ്ലസ് വൺ പ്ലസ് ടുവിന് കൊമേഴ്സ് ആണ് എടുക്കുന്നതെന്ന് വിചാരിക്കുക. കൊമേഴ്സ് എടുക്കുന്ന കുട്ടികൾക്ക് പ്ലസ് വൺ പ്ലസ് ടു മുതൽ തന്നെ സി എ സി എം എയുടെ ക്ലാസ്സുകൾ ഇവിടുന്ന് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്ങും ഇവിടുന്ന് ലഭിക്കുന്നതാണ്. ഡോക്ടറും എഞ്ചിനീയറും അതുപോലെ തന്നെ സയന്റിസ്റ്റും ഒരുപാട് I A എസുകാരനും I A എസുകാരിയും ഒക്കെ ആയിട്ട് ഇവിടെ നിങ്ങൾക്ക് പോകാൻ പറ്റും. ഡോക്ടർ എഞ്ചിനീയറും ഒക്കെ ഇപ്പോൾ കോമൺ ആയി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ I A എസുകാരനും അല്ലെ I A എസുകാരിയും സയന്റിസ്റ്റും ഒക്കെ ഇപ്പോഴും റെയർ ആയിട്ട് തന്നെ നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നൂറ് കുട്ടികളുണ്ടെങ്കിൽ തൊണ്ണൂറ് പേരും ഇതൊക്കെ ആവട്ടെ. കേരളത്തിൽ നിന്ന് തന്നെ ഒരുപാട് മികച്ച സ്റ്റുഡൻസിനെ നമുക്ക് കിട്ടട്ടെ. അപ്പോൾ നിങ്ങൾ മറക്കണ്ട, ആൾജിബ്ര ഗ്ലോബൽ സ്കൂൾ. ഇത് പാലക്കാട് പട്ടാമ്പിക്കടുത്ത് കൊപ്പത്താണ് ഈ സ്കൂൾ ഉള്ളത്. അപ്പോൾ ഇതൊരു റെസിഡൻഷ്യൽ സ്കൂളാണ്. എല്ലാ ഫെസിലിറ്റിയോടും കൂടിയ കേരളത്തിലെ മികച്ച സ്കൂൾ. ഇത്രയും സമയം ഈ സ്കൂളിനെ പറ്റി സംസാരിച്ചത് ഞാനാണ്. പക്ഷേ ഇതിൽ സംസാരിക്കാൻ അർഹനായ ഈ സ്കൂളിന്റെ പ്രിൻസിപ്പൽ നമ്മളോടൊപ്പം ഉണ്ട്, റഫീഖ് അഹമ്മദ്. ഓക്കെ, ഇവിടെ വന്നപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ കൗതുകം തോന്നിയൊരു കാര്യം, വിദേശത്ത് കുട്ടികൾ സംസാരിക്കുന്ന രീതിയിൽ ഇവിടുത്തെ കുട്ടികൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ മകൾ മികച്ച സ്കൂളിൽ തന്നെയാണ് സംസാരിക്കുന്നത്, ഇംഗ്ലീഷ് സംസാരിക്കുകയും ചെയ്യും. പക്ഷേ ഇത്രയും ഒഴുക്കോടെ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുന്നില്ല. അതെങ്ങനെയാണ് കേരളത്തിലെ ഒരു സ്കൂളിൽ ഇത്രയും മനോഹരമായിട്ട് ഇംഗ്ലീഷ് കുട്ടികളെ സംസാരിപ്പിക്കാൻ കഴിയുന്നത്?
ഓക്കെ, സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഏതൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെയും പാരൻസ് ഉദ്ദേശിക്കുന്നത് കുട്ടികളുടെ communication skill mainly in English ആണ് അവരുടെ പ്രധാനമായിട്ടും അവർ നോക്കുന്ന ഒരു കാര്യം.
അതെ.
അതിൽ നമ്മുടെ സ്കൂൾ വ്യത്യസ്തമാകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, കേരളത്തിൽ എവിടെയും കാണാത്ത രീതിയിൽ യു എസ് ടോസ്റ്റ് മാസ്റ്റേഴ്സിൻ്റെ അഫിലിയേറ്റഡ് ഗാവൽ ക്ലബ് നമ്മുടെ സ്കൂളിൽ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് വളരെ വിജയകരമായി പ്രവർത്തിച്ചു വരുന്നു. ഞങ്ങൾ ഓരോ അസംബ്ലിയിലും പുതിയ പുതിയ മുഖങ്ങളെ വ്യത്യസ്ത രീതിയിൽ പ്രസൻറ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ കുട്ടികളെല്ലാവരും തന്നെ ഈ ടോസ്റ്റ് മാസ്റ്റേഴ്സ് ഗാവൽ ക്ലബിൻ്റെ വളരെ പാറ്റേൺഡ് ആയിട്ടുള്ള, വളരെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു ഫോർമുല ഫോളോ ചെയ്തിട്ട് പിന്നെ പെർഫോം ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ റിസൾട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഓക്കെ, ഇപ്പോൾ നമ്മുടെ സ്കൂൾ എന്തുകൊണ്ടാണ് കേരളത്തിലെ മികച്ച സ്കൂളായത്? ബാക്കിയുള്ള സ്കൂളിനില്ലാത്ത എന്ത് പ്രത്യേകതയാണ് നമ്മുടെ സ്കൂൾ കൊടുക്കുന്നത്?
ഓക്കെ, ട്വൻറ്റി ഫസ്റ്റ് സെഞ്ചുറി സ്കൂളിങ്ങിനെ കുറിച്ച് വളരെ കൂടുതൽ എക്സ്പ്ലോർ ചെയ്ത ഒരു വ്യക്തി എന്നുള്ള എന്നുള്ള നിലക്കും അതോടൊപ്പം തന്നെ വളരെ വെൽ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ടീച്ചിങ്, നോൺ ടീച്ചിങ് ഫാക്കൽറ്റി എൻ്റെ കൂടെ എൻ്റെ ടീമിലുണ്ട് എന്നുള്ള നിലക്കും കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഒരു സ്കൂളുകളും എക്സ്പ്ലോർ ചെയ്യാത്ത മേഖലകളിൽ എക്സ്പ്ലോർ ചെയ്യുകയും കുട്ടികളുടെ ഫ്യൂച്ചറിസ്റ്റിക് നീഡ്സ് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള കോഴ്സുകൾ നമ്മുടെ സ്കൂളിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പ്രധാനമായിട്ടും ഈ വർഷം നാം മുന്നോട്ട് വെക്കുന്നത് eighth standard and eleventh standard residential ബാച്ചുകളാണ്. ഈ റെസിഡൻഷ്യൽ ബാച്ചുകൾ ഇവിടെ ഒറിജിൻ ചെയ്യാനുള്ള പ്രധാന കാരണവും പാരൻസിൻ്റെയും അതുപോലെ സൊസൈറ്റൽ ഡിമാൻഡ്സും പരിഗണിച്ചുകൊണ്ട് തന്നെയാണ്. ഒരു കുട്ടി വീട്ടിൽ നിന്നും സ്കൂളിലേക്ക് വരികയാണെങ്കിൽ സ്കൂളിംഗ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ബാക്ക് ടു ഹോം, അവിടെയുള്ള സാധാരണ മുൻ ജനറേഷനെല്ലാം പ്രാക്ടീസ് ചെയ്തിരുന്ന ഒരു തരത്തിലുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് ആ കുട്ടിക്ക് കിട്ടുന്നത്. റെസിഡൻഷ്യൽ ബാച്ച് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ കുട്ടിയെ ആസ് എ ഹോൾ അഡ്രസ്സ് ചെയ്യുന്ന രീതിയിൽ ലൈഫ് സ്കൂൾ പ്രോഗ്രാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഒരു പ്രോഗ്രാം നമ്മുടെ സ്കൂളിനെ വ്യത്യസ്തമാക്കുന്നുണ്ട്. അത് വേറൊരു സ്കൂളിലും തന്നെ ഇല്ലാത്ത രീതിയിൽ ഇൻഡിവിജ്വലി ഓരോ കുട്ടികളെയും ഫോക്കസ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു കോൺസെപ്റ്റാണ് നമ്മുടെ സ്കൂളിൽ റെസിഡൻഷ്യൽ ബാച്ചിൽ ഉദ്ദേശിക്കുന്നത്. റെഗുലർ ബാച്ചിലേക്ക് വരുന്ന കുട്ടികൾ സി ബി എസ് ഇ കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് അഫിലിയേറ്റഡ് ആയ സീനിയർ സെക്കൻഡറി സ്കൂളിലാണ് കുട്ടികൾ സ്കൂളിലേക്ക് വരുന്നത്. അവിടെയും ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരുപാട് കോഴ്സുകൾ നാം ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. പ്രധാനമായും ഒരു സ്കൂളുകളും ഇതുവരെ ഇനീഷ്യേറ്റ് ചെയ്യാത്ത മേഖലയാണ് എയറോസ്പേസ്, റോക്കറ്ററി മേഖല, എയറോ മോഡലിംഗ്. ഈ മേഖലയെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു ഫ്യൂച്ചർ പ്ലാനാണ് നമുക്കുള്ളത്. ഇതിൽ പ്രധാനമായിട്ടും എയറോസ്പേസിൻ്റെ ലാബ് നമ്മുടെ സ്കൂളിൽ അതിൻ്റെ വർക്ക് അണ്ടർ പ്രോഗ്രസ് ആണ്. അതോടൊപ്പം തന്നെ ഈ വെക്കേഷനിൽ നമ്മൾ സമ്മർ ക്യാമ്പ് തുടങ്ങുന്നുണ്ട്. അടുത്ത വർഷം കുട്ടികൾക്ക് എല്ലാവർക്കും തന്നെ ഒരു സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം നൽകുന്ന രീതിയിലാണ് നാം പ്ലാൻ ചെയ്യുന്നത്. കുട്ടികളെ ഡയറക്റ്റായി I S R ഒയിൽ കൊണ്ടുപോയി റോക്കറ്റ് ലോഞ്ചിങ് ലൈവായി കാണിച്ച് കുട്ടികളെ ആ ഒരു സയൻറ്റിഫിക് ടെമ്പർ ഉണ്ടാക്കുകയും ഫ്യൂച്ചറിലേക്ക് അവരെ ഷേപ്പ് ചെയ്യുകയാണ് ഉദ്ദേശിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ലോകോത്തര നിലവാരമുള്ളൊരു സ്കൂൾ ഉണ്ടെന്ന് പറയുന്നത് തന്നെ നമുക്കൊരു അഭിമാനമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും മികച്ച സ്കൂളുകളിൽ ഒന്നാവട്ടെ നമ്മുടെ ആൾജിബ്ര ഗ്ലോബൽ സ്കൂൾ. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും മികച്ച സ്റ്റുഡൻസിനെ വാർത്തെടുക്കുന്നത് ഈ സ്കൂൾ തന്നെ ആവട്ടെ. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട് കേരളത്തിനെ മുഴുവൻ കേരളത്തിലെ മുഴുവൻ മലയാളികളെയും ഇങ്ങനെയൊരു കേരളത്തിലെ തന്നെ നമ്പർ വൺ ആയിട്ടൊരു സ്കൂൾ പരിചയപ്പെടുത്താൻ കഴിഞ്ഞത്. പ്ലസ് ടു കഴിയുമ്പോഴത്തേന് എന്ത് എന്നുള്ളതിനൊരു ഒരു സംശയമേ വേണ്ട. എയ്ത്തിൽ നിങ്ങൾ ഇവിടെ കൊണ്ടുവരുന്ന കുട്ടി ട്വൽത്ത് ആകുമ്പോഴത്തേന് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ തന്നെ ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ എൻ്റെ മകൾ എയ്ത്ത് മുതൽ ഇവിടെ ആയിരിക്കും, ആൾജിബ്ര ഗ്ലോബൽ സ്കൂളിലായിരിക്കും. കാരണം ഇപ്പോൾ അവൾക്ക് എട്ട് വയസ്സായിട്ടേ ഉള്ളൂ, മാറി നിൽക്കാനുള്ളൊരു സമയമായിട്ടില്ല. പക്ഷേ ഞാൻ എയ്ത്തിൽ ഇവിടെ തന്നെ കൊണ്ടുവരും. കാരണം എനിക്കൊരു ലക്ഷ്യമുണ്ട്, അല്ലെ അവൾക്കൊരു ലക്ഷ്യമുണ്ട് എന്താകണം എന്നുള്ളത്. അത് ഞാൻ ആൾജിബ്ര ഗ്ലോബൽ സ്കൂളിലൂടെ അവളെ മാറ്റിയെടുക്കും. സ്കൂളിൻ്റെ പേര് ആൾജിബ്ര ഗ്ലോബൽ സ്കൂൾ എന്നാണ്. ഇത് പാലക്കാട് പട്ടാമ്പിക്കടുത്ത് കൊപ്പത്താണ് ഈ സ്കൂളുള്ളത്, ആൾജിബ്ര ഗ്ലോബൽ സ്കൂൾ. അപ്പോൾ ഇതൊരു റെസിഡൻഷ്യൽ സ്കൂളാണ്, എല്ലാ ഫെസിലിറ്റിയോടും കൂടിയ കേരളത്തിലെ മികച്ച സ്കൂൾ.